നമസ്കാരം. ഇന്ന് പ്രണയദിന ആശംസകൾ. പ്രണയിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പ്രണയിക്കപ്പെടുന്നവർക്കും പ്രണയം മനസ്സിലുള്ളവർക്കും എൻ്റെ പ്രണയദിനാശംസകൾ. ഇന്ന് ഫെബ്രുവരി പതിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല്. പ്രണയത്തെപ്പറ്റി ഓർക്കുമ്പോൾ ഇപ്പോൾ നഷ്ടബോധമാണ് തോന്നുന്നത്. വാർദ്ധക്യമായി, വയസ്സ് അമ്പത്താറായി. പ്രണയിക്കാനും പ്രണയിക്കപ്പെടാനും ഒക്കെയുള്ള മനസ്സുണ്ടെങ്കിലും അതിന് സാധ്യമല്ലാത്ത അവസ്ഥയാണ്. കാരണം നമുക്ക് പറ്റിയ ഇണകളൊക്കെ വൃദ്ധരായിപ്പോയി എന്നുള്ള ദുഃഖം. ആർത്തവ വിരാമം ഉണ്ട് ആയവരാണ് നമുക്ക് പറ്റിയ ഇണകൾ. അവളുമാരോടൊക്കെ പ്രണയം പറഞ്ഞാൽ പോടാ നിൻ്റെ പാട്ടിന് എന്ന് പറയും. പോട്ടെ, എന്തുമാട്ടെ. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഈ ആഘോഷങ്ങളൊന്നുമില്ലായിരുന്നു. വാലന്റൈൻസ് ഡേയും ഒന്നുമില്ലായിരുന്നു. ഇപ്പോഴാണ് ഈ സംഗതികളൊക്കെ ഉണ്ടായി വരുന്നത്. ഇവിടെ നേരത്തെ ഉണ്ടായിരിക്കാം പാശ്ചാത്യരുടെ ഇടയിൽ. നമ്മുടെ നാട്ടിൽ ഇപ്പോഴാണ് ഈ വാലന്റൈൻസ് ഡേയും അങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ ഉള്ളത്. നല്ലതാണ്, ചെറുപ്പക്കാർ ആഘോഷിക്കട്ടെ, അവർ ഉത്സവമാക്കട്ടെ ജീവിതം എന്നാശംസിക്കുന്നു. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് പ്രണയാഭ്യർത്ഥന നടത്തുന്നത് വലിയ കുറ്റമായിരുന്നു. ഏതെങ്കിലും ഒരു പെണ്ണിനോട് നിന്നെ എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞാൽ അവൾ വായി തോന്നുന്ന തെറി മുഴുവൻ പറയും. ഏതാണ്ട് വൃത്തികേട് പറയുന്ന രീതിയിലാണ്. അത് അവൾ വേണ്ട അവിടെ വീട്ടിൽ പോയി പറഞ്ഞാൽ അവിടെ തന്തയും ആങ്ങളമാരും എല്ലാം കൂടെ നമ്മളെ അടിക്കാൻ വരും. അത് വലിയ പ്രശ്നമാവും, വലിയ കോലാഹലമാവും. അത് അങ്ങനെ ഒരു സംഭവം ഞാൻ മനസ്സിൽ ഓർക്കുന്നു. എൻ്റെ സുഹൃത്ത് ബിജു, അവനിപ്പം വലിയ ഉദ്യോഗസ്ഥനാണ്, അടുത്ത വർഷം റിട്ടയർ ആവും. ഇപ്പം അമ്പത്താറ് വയസ്സ് കഴിയുമ്പം റിട്ടയർ ചെയ്യും. വലിയ ഉദ്യോഗസ്ഥനാണ്. അവന് പെൺ പെണ്ണുങ്ങളോടൊക്കെ വലിയ ലഭ്യതയൊന്നുമില്ലാതെ മോളെ നിന്നെ എനിക്കിഷ്ടമാണ്, പ്രേമമാണ് എന്നൊക്കെ പറയും. കാണുന്നവരോടൊക്കെ ഇഷ്ടപ്പെടുന്നവരോടൊക്കെ പറയും. ചിലതൊക്കെ ഒക്കും, ചിലതൊക്കെ ഒക്കത്തില്ല. അവൻ പറയും, ആയിരം ഏറെ എറിഞ്ഞാൽ ഒന്നോ രണ്ടോ കൊള്ളുമടാ. അതുകൊണ്ട് പറയുന്നത് നമ്മുടെ കർമ്മം, സ്വീകരിക്കുന്നത് അവരുടെ കാര്യം. സ്വീകരിച്ചില്ലേ ആർക്ക് പോയി, അവർക്ക് പോയി എന്നാണ് അവൻ്റെ പോളിസി. അങ്ങനെ ഒരു ദിവസം ഞാനും കൂടെ പോയി ഒരു പെണ്ണോട് പറഞ്ഞു, കൊച്ചേ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, അമ്മയോട് പറയടാ എന്ന് പറഞ്ഞു. കൊച്ചുടനെ ചേട്ടാ ശരി, അതെങ്ങനെയാണ് നിൻ്റെ അച്ഛൻ അവരുടെ അടുത്തുനിന്ന് മാറണ്ടായോ, അതായിരുന്നു നല്ലത്, പക്ഷെ നിൻ്റെ അച്ഛൻ മാറത്തില്ലല്ലോ എന്ന് സരസമായി പറഞ്ഞു. അത് വലിയ പ്രശ്നമായി.
പ്രശ്നമായി. അവരുടെ അച്ഛൻ ബിജുവിൻ്റെ അച്ഛനെ വന്നു കണ്ടു, കണ്ട് സംസാരിച്ചു. സംസാരിച്ച് തന്നെ പറഞ്ഞു, ഇവനോട് ചോദിച്ചു എന്തുവാ, എനിക്ക് അവളെ ഇഷ്ടമായോണ്ട് പറഞ്ഞതാണ്. അന്നേരം ഇവരുടെ അച്ഛൻ പറഞ്ഞു, ശരിയല്ലേ, അവന് ഇഷ്ടമായോണ്ടല്ലേ പറഞ്ഞു. അവരുടെ അച്ഛനും സരസനാ, നിങ്ങൾ എന്തിനാ അതിന് പ്രശ്നം, സ്നേഹമാണെന്നല്ലയോ പറഞ്ഞത്, പിള്ളേരല്ലയോ, പിള്ളേർ അവർ ചെറുപ്പക്കാരില്ലയോ എന്നൊക്കെ ഇവരുടെ അച്ഛൻ വളരെ സമാധാനിപ്പിച്ചു. അച്ഛനൊരു അധ്യാപനായിരുന്നു, സമാധാനിപ്പിച്ചു വിട്ടു. ഈ ഒരു കഥ എൻ്റെ ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. പ്രണയം നല്ലതാണ്, പ്രണയം മനസ്സിലുള്ളവർക്ക് പ്രണയം നല്ലതാണ്. ഞാൻ പ്രണയത്തെപ്പറ്റി ഒരു സത്യം പറഞ്ഞിരുന്നു, കാമത്തിൻ്റെ പ്രാരംഭ വികാരമാണ് പ്രണയം എന്ന്. ആ നിലപാടിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നു. എങ്കിലും പ്രണയം ഒരു സുന്ദരമായ, ഹൃദ്യമായ, ആസ്വാദ്യകരമായ, വികാരനിർഭരമായ, രോമാഞ്ചം ഉണ്ടാക്കുന്ന ഒരനുഭവമാണ്. എല്ലാവരും പ്രണയിക്കാൻ ഞാൻ ആശംസിക്കുന്നു. ഏതെങ്കിലും മെനോപ്പോസ് വന്ന, ആർത്തവവിരാമം വന്ന ഏതെങ്കിലും തരുണീമണിമാരുണ്ടെങ്കിൽ എന്നെയും പ്രണയിക്കാൻ ഞാൻ ക്ഷണിക്കുന്നു. ചെറുപ്പക്കാരെ പ്രണയിക്കാൻ ചെന്നാൽ അവളുമാർ ഓടിക്കും. അതുകൊണ്ടാണ്, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അത്യാഗ്രഹം ആകരുതല്ലോ എന്ന് കരുതിയാണ്. അതുകൊണ്ട് എല്ലാവർക്കും പ്രണയദിനാശംസകൾ. നന്ദി, നമസ്കാരം.